ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ general medicine, gynaecology, paediatrics, ENT, orthopaediatrics, dentistry, nephrology, neurology, cardiology, ophthalmology, general surgery and laparoscopic surgery ഉൾപ്പെടെ 17-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു.
രാഗം തിയേറ്റർ നടത്തിപ്പുകാരൻ സുനിലിനെ വെട്ടിയ സംഭവത്തിൽ കൊട്ടേഷൻ സംഘത്തിലെ അഞ്ചു പേർ പിടിയിൽ. ആക്രമണത്തിന് പിന്നിൽ പ്രവാസി വ്യവസായിയുമായുള്ള സാമ്പത്തിക തർക്കമെന്ന് പോലീസ്.
തൃശൂർ വെളപ്പായയിൽ രാഗം തിയേറ്റർ ഉടമ രാഗം സുനിലിനെയും ഡ്രൈവറെയും വടിവാൾ ഉപയോഗിച്ച് വെട്ടിയ സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒല്ലൂർ സ്വദേശി സിജോയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. 3 ലക്ഷം രൂപയുടെ കൊട്ടേഷനു പിന്നിൽ സാമ്പത്തിക തർക്കം നിലനിന്നിരുന്ന പ്രവാസി വ്യവസായിയാണെന്ന് പോലീസ് സൂചന നൽകി. വീടിനു മുൻപിൽ വെച്ച് നടന്ന ആക്രമണത്തിൽ സുനിലിന്റെ കാലിനും ഡ്രൈവറുടെ കൈക്കുമാണ് വെട്ടേറ്റത്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രവാസി വ്യവസായിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk, CCV.